മകൾക്ക് വേണ്ടി, മകളെ ഓർത്ത് എല്ലാം സഹിക്കുന്നു എന്നാണ് അതുല്യ പറഞ്ഞുകൊണ്ടിരുന്നത്.
മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയിലേക്കാണ്. Kozhikode കീഴ്മാട് മാമ്പുഴയിൽ വിദ്യാർത്ഥി മുങ്ങി മരിച്ചു. പണ്ടാരപ്പറമ്പ് സ്വദേശി മുഹമ്മദ് നാസിലാണ് മരിച്ചത്. ബന്ധുക്കൾക്കൊപ്പം പുഴയിൽ കുളിക്കാനിറങ്ങിയപ്പോഴായിരുന്നു അപകടം. Kozhikode കീഴ്മാട് മാമ്പുഴയിലാണ് വിദ്യാർത്ഥി മുങ്ങി മരിച്ചത്. പണ്ടാരപ്പറമ്പ് സ്വദേശിയായ മുഹമ്മദ് നാസിലാണ് മരിച്ചത്. ബന്ധുക്കൾക്കൊപ്പം പുഴയിൽ കുളിക്കാനിറങ്ങിയപ്പോഴായിരുന്നു അപകടമുണ്ടായത്. ബന്ധുക്കൾക്കൊപ്പം കുളിക്കാനിറങ്ങിയപ്പോഴാണ് പണ്ടാരപ്പറമ്പ് സ്വദേശിയായ മുഹമ്മദ് നാസിൽ മുങ്ങി മരിച്ചത്. വിവരങ്ങളുമായി അഭിന പി ചിറക്കൽ ചേരുന്നുണ്ട്. അഭിന, എപ്പോഴാണ് ഇത്തരത്തിലൊരു സംഭവം ഉണ്ടാകുന്നത്? വിവരങ്ങൾ.
ആ, കാത്തു, ഇന്ന് അഞ്ച് മണിക്കാണ് ഈ ഒരു അപകടം ഉണ്ടാകുന്നത്. ആ, നാസിലും നാസിലിനോടൊപ്പം ആ, നാസിലിന്റെ ബന്ധുക്കളും ഉണ്ടായിരുന്നു എന്നുള്ളതാണ് അറിയാൻ സാധിച്ചിരിക്കുന്നത്. ആ, ബന്ധുക്കളും നാസിലും തൊട്ടടുത്തുള്ള പുഴയിലേക്ക് ആ, കുളിക്കാൻ ആ, പോയ സമയത്താണ് നാസിൽ ആ, മുങ്ങിത്താവുന്നത്. ആ, നാസിലിനെ സംബന്ധിച്ചിടത്തോളം നാസിൽ ആ, നീന്തലിനെല്ലാം തന്നെ വളരെ വിദഗ്ധനായിട്ടുള്ള ഒരാളായിരുന്നു എന്നുള്ളതാണ് ആ, കുടുംബം വ്യക്തമാക്കുന്നത്. ഒരു പക്ഷേ ആ, മസിൽ കോച്ചി പിടിച്ചതായിരിക്കാം, അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ മറ്റെന്തെങ്കിലും ആ, തളർന്നു തളർന്നു പോയതായിരിക്കാം ഒരു പക്ഷേ മരണത്തിന് അല്ലെങ്കിൽ ഈ മുങ്ങിത്താവാനുണ്ടായ ഒരു സാഹചര്യം എന്നുള്ളതാണ് ആ, പ്രാഥമിക ആ, നിഗമനം. ഈ മുങ്ങിത്താവുന്ന സമയത്ത് കുടുംബം ആ, ഒരു പക്ഷേ ഈ നീന്തലിൽ തന്നെ വിദഗ്ധനായ ഒരാളാണ് നാസിൽ. അതുകൊണ്ട് തന്നെ കുടുംബം ആ രീതിയിലേക്ക് കാണാതായ സമയത്ത് തെരഞ്ഞിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഏറെ നേരമായിട്ടും ആ, നാസിലിനെ കാണാത്തതിനെ തുടർന്ന് ബന്ധുക്കൾ ആ, പുഴയിൽ തെരച്ചിൽ നടത്തിയെങ്കിലും നാസിലിനെ കണ്ടെത്താനായില്ല. തുടർന്ന് ബന്ധുക്കൾ ബഹളം വയ്ക്കുകയും ഇത് കേട്ട് നാട്ടുകാർ ഓടിയെത്തിയതിനു ശേഷം നടത്തിയ തെരച്ചിലിനൊടുവിലാണ് ആ, നാസിലിനെ ഉം, കരക്കെത്തിക്കുന്നത്. ഉടൻ തന്നെ തൊട്ടടുത്തുള്ള ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ആ, ജീവൻ രക്ഷിക്കാനായില്ല. തുടർന്ന് Kozhikode മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് ആ, പോസ്റ്റ്മോർട്ടത്തിനായി ആ, കൊണ്ടെത്തിച്ചിട്ടുണ്ട്. ഇനി അല്പസമയത്തിനകം ആ, പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം ബന്ധുക്കൾക്ക് വിട്ടു നൽകും. കാത്തു.
ശരി അഭിന. Kozhikode കീഴ്മാട് മാമ്പുഴയിലാണ് വിദ്യാർത്ഥി മുങ്ങി മരിച്ചത്. പണ്ടാരപ്പറമ്പ് സ്വദേശിയായ മുഹമ്മദ് നാസിലാണ് മരിച്ചത്. ബന്ധുക്കൾക്കൊപ്പം പുഴയിൽ കുളിക്കാനിറങ്ങിയപ്പോഴായിരുന്നു അപകടമുണ്ടായത്. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടു നൽകും. കണ്ണൂർ ചെമ്പല്ലിക്കുണ്ടിൽ കുഞ്ഞുമായി പുഴയിൽ ചാടിയ അമ്മയുടെ മൃതദേഹം കണ്ടെത്തി. വയലപ്ര സ്വദേശി എം വി റിമയാണ് മരിച്ചത്. മുപ്പത് വയസ്സായിരുന്നു.